ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അബി അച്ഛനോട് പറയുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ കാണുമ്പോഴും അങ്ങോട്ട് പോകാൻ തന്നെ തോന്നണില്ല എന്ന് കൊണ്ടിരിക്കണം കേട്ടോ അബി. അപ്പോൾ അമ്മ പറയണ്ട, അതൊന്നും കാര്യമാക്കണ്ട, ഞങ്ങളുടെ മോൾക്ക് അത് കുഴപ്പമില്ല, ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യാനാ, ശരിക്കും മോളേനെ ഇവിടെ വിളിച്ച് നിർത്തിയിട്ട് അതൊക്കെ പ്രതിഷേധിക്കണ്ടേ, പക്ഷെ അവൾ തയ്യാറില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും. അപ്പോൾ അബി പറയുന്നുണ്ട് കേട്ടോ, എത്ര ചിന്തിക്കാതിരുന്നാലും ഇതൊക്കെ എങ്ങനെ മനസ്സിൽ നിന്ന് പോകാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യ വന്നിട്ടുണ്ട്. നവ്യ പറയുന്നുണ്ട്, അതെ ആ അടുത്ത ഷോക്ക് തന്നിട്ടുണ്ട് അമ്മ നമ്മുടെ മോള്, അതേ അബി നിൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അവർ അച്ഛനും അമ്മയും മോളും കൂടി ടൂറ് പോവാന്ന്. എന്നിട്ട് നവ്യ ഒന്നുകൂടി തെളിച്ച് പറയണ്ട, അയ്യോ ആദർശേട്ടനും നയനയും കുഞ്ഞിനും കൂടി ടൂറ് പോവാന്നാ പറയണേ, ഇന്നലെ ആ പിറ കുഞ്ഞിൻ്റെ പിറന്നാളല്ലായിരുന്നോ, അപ്പോൾ അതിൻ്റെ ആഘോഷമൊന്നും അടങ്ങിയിട്ടില്ല, അതിങ്ങനെ ആളി കത്തത്തേ ഉള്ളൂ. അപ്പം അച്ഛനും അമ്മയും ഒന്നും ഇങ്ങനെ മിണ്ടാതെ പരസ്പരം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അബി പറയാം, ആ ഇനിയിപ്പോൾ ടൂറ് പോയിട്ട് ആ ഫോട്ടോ കൂടി അയച്ചു തരുമായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ ദേഷ്യം വന്നിട്ട് പറയണ്ടോ, ഷോ സത്യം പറയാലോ ആദർശേട്ടനും പിന്നെ അവൾ സ്വന്തം കുഞ്ഞാ, പക്ഷേ നയനെ കാണിച്ചു കൂട്ടണതേ കുറച്ച് അഹങ്കാരാ. അപ്പം അച്ഛൻ പറയണ്ട അവൻ്റെ അടുത്ത്, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട് മോനെ, പ്രത്യേകിച്ച് നയനയുടെ കല്യാണം കഴിഞ്ഞ ശേഷം സംഭവിക്കാൻ പാടില്ലാത്തൊക്കെ സംഭവിച്ചു. പക്ഷേ ഇത്തരത്തിലൊരു പ്രതിസന്ധി പ്രതിസന്ധി അത് ആ ചന്തമോളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം അച്ഛൻ്റെ മോള് കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ ചെറിയമ്മയാണ്, പക്ഷേ എൻ്റെ കുഞ്ഞിനെ നിന്ന് എടുക്കുന്നത് പേരിനാ. അപ്പോൾ അഭി പറയണുണ്ട്, ഇത് ഈ പരാതി ഇങ്ങനെ എപ്പോഴും പറഞ്ഞിട്ട് എന്താ കാര്യം, അവരിനി അങ്ങനെ പോകത്തുള്ളൂ, നമ്മളത് കണ്ടില്ലെന്ന് അടിച്ചാൽ മതി, ഇനി അവരുടെ ശൈലി ഏതാ. എന്നിട്ട് നവ്യോട് പറയണുണ്ട്, നിനക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ നീ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കണം, ഞാനും ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാം, എനിക്കുണ്ട് അവിടുത്തെ കാര്യങ്ങൾ കാണുമ്പോൾ ഒരു വിഷമം, അത് ഞാൻ അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് ആരും ടൂറ് പോയിട്ടില്ല, ഇതിപ്പോൾ കയറി വന്ന ഒരുത്തിക്ക് വേണ്ടിയിട്ടേ ഉലകം ചുറ്റുക, എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കണതല്ലാണ്ട് ആരും ഒന്നും മറുപടിയൊന്നും പറയണില്ല കേട്ടോ. ഇതിനിടയ്ക്ക് മുത്തശ്ശി അവിടെ മുത്തശ്ശന് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്തുമോള് ചിരിച്ചിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയും, ആ ഇതാരാ ഇങ്ങോട്ട് ആരാ വരണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ട് രണ്ടുപേർക്കും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ ചന്തുമോളോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ മോള് ടൂറ് പോകണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ന് പറയുന്നുണ്ട്. ആ ഞങ്ങളൊന്നും കൊണ്ടുപോകണില്ലേ, ഒന്ന് അല്ല ഞങ്ങളെ കൊണ്ടുപോകാൻ ശരിയായില്ലേ അല്ലേടോ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശിയുടെ അടുത്ത്. അപ്പോൾ മുത്തശ്ശി ആ അതെ അതെ ഒന്ന് വരുന്നോ എന്ന് പോലും ചോദിച്ചില്ല. അപ്പോൾ ചന്തുമോള് ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, വരുന്നോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ഞങ്ങൾ വരുന്നില്ലേ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ നേരത്തെ കുറച്ച് നേരത്തെ വിളിച്ചെങ്കിൽ വരായിരുന്നു, ഇപ്പോഴാണ് വിളിക്കുന്നത്. അപ്പം മുത്തശ്ശി പറഞ്ഞു, അതിന് മോളെ കുറ്റം പറയണ്ട കേട്ടോ, ഇന്നലെയല്ലേ ടൂറ് പോകണമെന്ന് ആദർശും നയനയും കൂടി തീരുമാനിച്ചത്. ആ അപ്പോൾ മുത്തശ്ശൻ അത് ശരിയാ, അപ്പോൾ അവർക്ക് അടി കൊടുക്കണ്ടേ. അപ്പോൾ ഇത് കേട്ട് നയന കയറി വരുന്നുണ്ട് കേട്ടോ മുറിയിലേക്ക്. നയന ചോദിക്കുന്നത്, എന്തിനാ ഞങ്ങളെ തല്ലുന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളും കൂടി വരായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പോൾ നയന പറയും, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ, വേണമെങ്കിൽ മുത്തച്ഛനും മുത്തച്ഛനും കൂടി വന്നോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് വരേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് മോളോട് രണ്ടാൾക്കും ഉമ്മയൊക്കെ കൊടുക്കാൻ പറയണ്ട. മുത്തശ്ശൻ പറയാം എനിക്കൊന്നും തന്നു, എന്നാലും ഒന്നും കൂടി തരട്ടെ പറഞ്ഞിട്ട് മേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് യാത്ര പറഞ്ഞ യാത്ര പറയുമ്പോൾ പറയുന്നുണ്ട് മുത്തശ്ശി സൂക്ഷിച്ചൊക്കെ പോയിട്ട് വരണേ, മെല്ലെ വണ്ടി ഓടിക്കാൻ അവനോട് പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ഏയ് അത് അവനോട് പറയേണ്ട കാര്യമൊന്നുമില്ല, അവൻ ശ്രദ്ധിച്ചേ വണ്ടി ഓടിക്കൂ. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിക്കും ഉമ്മയൊക്കെ കൊടുത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ടോ പറയുന്നു. അപ്പോൾ ഇവിടെ ഹാളിലാണെങ്കിൽ നമ്മുടെ അബിയുടെ അമ്മയും ആദർശിൻ്റെ അമ്മയും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അബിയുടെ അമ്മയ്ക്ക് എന്തോ പറയണമെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കണ്ട് കള്ള ചുമയൊക്കെ ചുമക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, അതിനിങ്ങനെ അപശബ്ദം ഉണ്ടാക്കണമെന്നില്ല, പറയാനുള്ളത് പറഞ്ഞോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഓ ഞാനെന്ത് പറയാനാ, അല്ലെങ്കിൽ തന്നെ എൻ്റെ വാക്കിനിവിടെ എന്ത് വിലയുള്ളതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഇവിടെ അത് വില വയ്ക്കും, നീ നിൻ്റെ മോനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാറില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്ന പറയണ ജലജ പറയണ, എൻ്റെ ഇടത്തി എന്തൊക്കെയാണ് ഇന്നലെ ഇവിടെ സംഭവിച്ചത്, ദീപാവലിക്കും വിഷുവിനും പോലെ എങ്ങനെ ഒരു ആഘോഷം പടക്കമൊന്നും ഇവിടെ പൊട്ടിച്ചിട്ടില്ല, ഇവിടെ നമ്മുടെ മക്കളിലേക്ക് എത്ര ബർത്ത്ഡേ നടന്നിരിക്കുന്നു, എന്നിട്ട് ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, ഇന്നലെ ഇവിടെ തൃശ്ശൂർ പൂരാന്ന് തോന്നി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, ചന്തുമോളെ സന്തോഷിപ്പിക്കാൻ അതൊക്കെ വേണമെന്ന് തോന്നി, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തത്. ഓ ആയിക്കോട്ടെ, പിന്നെ ഇന്നിനി ടൂറ് പോകേണ്ട ആവശ്യം എന്താ, അതും വല്ലവൻ്റെ കൊച്ചിനെയും കൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നു പറയുന്നുണ്ട്, അത് വല്ലവൻ്റെയും കൊച്ചൊന്നുമല്ല, ഈ തറവാട്ടിലെ കുഞ്ഞാ, അച്ഛൻ ഈ തറവാട്ടിലാണെങ്കിലും അമ്മ ഇവിടത്തെ അല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇപ്പം എല്ലാം ഭരിക്കണത് ആദർശല്ലേ, അപ്പോൾ അവന് അവൻ്റെ കുഞ്ഞിന് ഇവിടെ പ്രയോറിറ്റി കൊടുത്തേ പറ്റൂ. ആ അല്ല ഇതൊന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല, പിന്നെ ഇന്നലത്തെ ആഘോഷം കാണാൻ വയ്യാതെ രണ്ട് മരുമക്കൾ അവർ വീട്ടിൽ പോയിരുന്നല്ലോ, അതാലോചിച്ചപ്പോൾ വിഷമം കൊണ്ട് പറഞ്ഞതാ. ആ പോയോര് പോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശിൻ്റെ അമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ കുറച്ച് നല്ല മനസ്സുള്ള ആൾക്കാരുള്ളതുകൊണ്ടാണ് നവ്യ വാശിക്ക് അബിയുടെ കൂടെ പോയത്, അല്ലെങ്കിലേ അവൾ മാത്രമേ പോകത്തുള്ളായിരുന്നു, അബി ഇവിടെ നിന്നേനെ. അതെന്താ ഏടത്തി അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കണ്ട കേട്ടോ. അതെന്താണെന്നൊന്നും നീ ഇപ്പോൾ ചോദിക്കണ്ട, നിൻ്റെ മകനേക്കാളും ഒരിക്കലും താഴെയല്ല എൻ്റെ ആദർശ്, ഒരുപാട് ഒരുപാട് മുകളിലാണ്. അപ്പം ജലജ പറയണ്ടേ, എൻ്റെ ഏട്ടത്തി ഇടയ്ക്ക് വെച്ചിട്ട് അബിയുടെ ചായയുണ്ട് മോൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഏട്ടത്തി, എന്നിട്ടിപ്പോൾ എന്തായി, ആർക്കാ സമയം, അന്നത്തെ ചമ്മൽ മാറ്റാനല്ലേ ഏട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ആദർശിൻ്റെ അമ്മ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ബാക്കിയുള്ളവർ സഹിച്ചും ക്ഷമിച്ചും ഓരോന്നൊക്കെ ജീവിച്ച് പോകുമ്പോൾ അത് അവരുടെ കഴുത്ത് പിടിച്ച് കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവരാനാണ് നീ ശ്രമിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയെടുത്തി എന്ന് പറയുന്നുണ്ട് ജലജ. അപ്പോഴേക്കും നയനയും ആദർശും കുഞ്ഞും കൂടി ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ പറയുന്നുണ്ട് അവർ വന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും മിണ്ടണില്ല. അപ്പോൾ ഓടിയിട്ട് എന്നിട്ട് വേഗം കുഞ്ഞിനെ എടുത്തിട്ട് മുത്തശ്ശിയുടെ മോള് വന്നേ ഉമ്മ തന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജലജ അങ്ങനെ നോക്കുന്നുണ്ട്, ഓ കുഞ്ഞിൻ്റെ അച്ഛൻ വന്നു, ഇവളിത് എന്ത് കണ്ടിട്ട് ഈ സന്തോഷത്തോടെ പോണേന്ന് മനസ്സിലാവണില്ല എന്നും പറഞ്ഞിട്ട് നയനേനെ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലാണ് പറയണത്. എന്നിട്ട് അവരുടെ അടുത്ത് പറയണുണ്ട് ജലജ, അവർ പുറപ്പെട്ടിട്ടുണ്ട് നവ്യ അബിയും, അവർ വന്നിട്ട് അവരെ കണ്ടിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മോളുടെ ബർത്ത്ഡേക്ക് അവർ നിന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഞങ്ങളവരെ കാണുന്നേ.
അഭിനെ കാണാതെ പോകണമെന്ന് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ അവ ആ അഭിനെയാണോ അതോ മറ്റു ചിലരെയാണോ കാണേണ്ടതെന്നൊക്കെ ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞു. അപ്പോൾ ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ മോൻ്റെ അത്രയും കാഴ്ച കാണാൻ കൊള്ളാത്തവനൊന്നും ഈ വീട്ടിലില്ല. അപ്പോൾ ജലജ പറയണ്ട, അനാഥയെ ജലജയുടെ മോനല്ലേ അഭി, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പറയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദർശിനോട് പറഞ്ഞാൽ എന്നാൽ പിന്നെ അടിച്ചു പൊളിച്ചിട്ടൊക്കെ വാ അമ്മ, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ nayana. അപ്പോൾ കുഞ്ഞിനെ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട് ആദർശിൻ്റെ അമ്മ, ഇനിയിപ്പോൾ നിങ്ങൾ വരുന്നവരെ വീട് ഉറങ്ങിപ്പോവല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയും, അതെന്തിനാ ഇറങ്ങി ഉറങ്ങിപ്പോണത്, ഈ വീട്ടിലെ കൊച്ചുമോനായിട്ട് അവരിപ്പം ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ ആദർശിൻ്റെ അമ്മ പറഞ്ഞു, അതൊരു കൊച്ചു കുഞ്ഞല്ലേ, അതുപോലെയാണ് മോള്, മോള് ഏത് സമയം ഇങ്ങനെ കിലുക്കാൻ പറ്റിയ പോലെ ഇങ്ങനെ നടക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നത്, ആ കിലുക്കാൻ പറ്റിയ പോലെ മോള് നടക്കുന്നുണ്ട്, ഒരുപാട് കിലുക്കാൻ പറ്റി മോൾക്ക് മേടിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ മോള് മുത്തശ്ശി ടാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മൂന്നാളും കൂടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട് ആദർശിൻ്റെ അമ്മയുടെ അടുത്ത്, ശുക്രനെ ഉച്ചയിൽ നിൽക്കുന്ന സമയത്ത് ആ കൊച്ചു ജനിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് കിട്ടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അമ്മ ദേഷ്യം വന്നിട്ട് പറയുന്നത്, നിന്നെ നിൻ്റെ മോൻ്റെ ശുക്രനെ ഏതോ ചളിക്കൊണ്ടില്ലാന്ന് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളിങ്ങനെ പോയത്. എന്നിട്ട് പറയുന്നുണ്ട്, ഗ്രഹങ്ങൾ നന്നായി കരുതിയിട്ടേ ജീവിതം നന്നാവണമെന്നില്ല, അതിന് മനുഷ്യൻ്റെ സ്വഭാവം നന്നാവണം, മനസ്സ് നന്നാവണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയണ, ഓ സ്വഭാവം നല്ലതായി ഒരുത്തനാണല്ലോ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എന്നിട്ടും ഭഗവാനെ എന്ന് വിളിച്ചിട്ട് പറയണ്ട, ആ കൊച്ചിൻ്റെ അമ്മ കോമ സ്റ്റേജിൽ കിടക്കുകയെന്നല്ലേ പറഞ്ഞത്, എന്തൊക്കെ പറഞ്ഞാലും അതിനുപേക്ഷിച്ചിട്ടല്ലേ ആദർശ് നയനെ കല്യാണം കഴിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അമ്മ ഇങ്ങനെ മനസ്സിൽ പറയണ്ടേ, ഇതൊക്കെ ഞാൻ നിന്നോട് അങ്ങോട്ട് പറയേണ്ട കാര്യമാടി, അതൊക്കെ ഞാനിങ്ങനെ ഉള്ളിൽ വെച്ച് ശ്വാസം മുട്ടുക, ഈ തറവാടിനെ ഓർത്തിട്ട്, നിൻ്റെ മരുമകൾ നവ്യ ഓർത്തിട്ട് എന്നിങ്ങനെ ഉള്ളിലിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ജലജേനെ. അപ്പോൾ ജലജ അങ്ങനെ പറയുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും ഡോസ് കുറയ്ക്കാൻ പറ്റില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് കാറ് വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. നവ്യയും അബിയും വന്നിട്ടുണ്ട്. അപ്പോൾ അബി പറയുന്നുണ്ട് നവ്യയുടെ അടുത്ത്, എവിടേക്കാണ് പോണ ലക്ഷണം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എവിടേക്കെങ്കിലും പോയി വരട്ടെ എന്ന് പറയുന്നുണ്ട് നവ്യ. അപ്പോൾ ആദർശ് നയൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ ആരെ കാണുന്ന കാണരുത് എന്ന് ആഗ്രഹിച്ചോ, ദാ അവരെന്നെ വന്നു. അപ്പം nayana ചോദിക്കുന്നുണ്ട്, ചേച്ചിയും കുഞ്ഞും വരുന്നത് നല്ലതല്ലേ ആദർശേട്ടാന്ന് ചോദിക്കുന്നുട്ടാ. അവർ വരുന്നത് നല്ലതാ, പക്ഷെ കൂടെയുള്ളവനോ അവനെ കണി കണ്ടുകൊണ്ട് പോയാലേ യാത്ര മുഴുവൻ സുഖം ഉണ്ടാവില്ല. അപ്പം നവ്യ കയറി വന്നപ്പോൾ nayana പറയുന്നുണ്ട്, ഇന്നലെ മോളുടെ പിറന്നാളല്ലായിരുന്നു, അപ്പോൾ പിന്നെ ഇന്ന് മോളെയും കൊണ്ടിട്ട് ഒന്ന് കറങ്ങാമെന്ന് കരുതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയും, ആ എവിടെയെങ്കിലും പോയിട്ട് വാ, അത്ര നേരമൊന്നും ചിലരിന്ന് കാണണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഞാനും മോളും ഈ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അത്ര സന്തോഷമല്ലേ? അപ്പം നവ്യൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മാറേണ്ടി വരുമെന്നപ്പം ഞങ്ങൾ ആലോചിക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയും, ആ നീ മാറേണ്ടവർക്കൊക്കെ മാറാം, എവിടെ ആരും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. ആ ഞങ്ങൾക്ക് എനിക്കറിയാം ആദർശേട്ടാ, അപ്പം ഞങ്ങളൊക്കെ മാറിപ്പോണത് തന്നെയാണ് ആദർശേട്ടന് ഇഷ്ടം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛനെയും മോളെയും കുറ്റം പറയാൻ ഇവിടെ ആരും കാണില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ nayana പറയും, അച്ഛനെയും മോളെയും കുറ്റം പറ്റി എനിക്കില്ലാത്ത സങ്കടം ഇവിടെ ആർക്കും വേണ്ട. ഓ നിന്നെ ഓർത്ത് അച്ഛനും അമ്മയും കരയടി, അച്ഛൻ്റെ അസുഖക്കാരനെന്ന് നോക്കാതെയാണ് നീ പലതിനും കൂട്ടു നിൽക്കുന്നത്. അപ്പം nayana പറയുന്നുണ്ട്, ഞാൻ കൂട്ടു നിന്നില്ലെങ്കിലും അച്ഛൻ്റെ അമ്മയുടെയും വിഷമം മാറില്ല. പിന്നെ ഞാനും ആദർശേട്ടനൊക്കെ ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് വേറെ പലരുടെയും സന്തോഷത്തിന് വേണ്ടിയാണ്, അതാരും മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് അബീനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവർ മൂന്നുപേരും ഇറങ്ങിപ്പോയി. അപ്പോൾ അബി പറയണത് അവരുടെ അടുത്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിൻ്റെ അനിയത്തിക്ക് ഇനി അവരെ വിട്ട് അവനെ വിട്ടൊരു ജീവിതമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജലജ വന്നിട്ടുണ്ട് പുറത്തേക്ക്. എന്നിട്ട് കൊച്ചിനെ മേടിച്ചെടുക്കണുണ്ട്. എന്നിട്ട് പറയണത് നല്ല സമയത്താണല്ലോ വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ പത്മനാഭ, നീ സത്യം പറയല്ലോ നവ്യേ, ആ കൊച്ചിനെയും കൊണ്ട് അവരിറങ്ങുമ്പോൾ ഒരുത്തി പറയാ, ഇവൻ്റെ അമ്മായി പറയാണ്, ഈ ആ കൊച്ചില്ലേ ചന്തുമോളില്ലെങ്കിൽ വീട് ഉറങ്ങി പോകുന്നു. ദേ ഇവിടെ വേറൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് പൊടിക്കുഞ്ഞേന്നല്ലേ പറഞ്ഞേ. അപ്പോൾ അഭി പറയണ്ട അച്ഛനും മോളെയും എന്തെങ്കിലും പറഞ്ഞാലേ ചൂടായി വരുന്നത് ഇവളുടെ അനിയത്തിയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ജലജ പറയാം, അവൾ എന്തൊരു ജന്മാ നവ്യ ഞാൻ ആലോചിക്കണേ, അവൾ രണ്ടു ദിവസം വേണമെങ്കിൽ പോയി നിൽക്കട്ടെ, വീട്ടിൽ പോയി നിൽക്കട്ടെ, അപ്പോൾ ആദർശും അമ്മയും പഠിക്കും. പിന്നെ ഈ കുട്ടീനെ അതിൻ്റെ അമ്മയുടെ അടുത്ത് വിട്ടിട്ടേ അച്ഛനും അവനും അമ്മയും കൂടി പോയിട്ട് നിൻ്റെ അനിയത്തി വിളിച്ചുകൊണ്ട് വരും. അങ്ങനെയൊന്നും പ്രതിഷേധം കാണിക്കാതെ ഇവൾ എന്തായി കാണിക്കണേ, അയ്യോ ഇന്നലെ എന്തൊക്കെയായിരുന്നു ഇവിടെ ആഘോഷം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയണത് അതൊക്കെ ഞാൻ കണ്ടല്ലോ അമ്മേ, ഞാൻ മാത്രമല്ല അച്ഛനും അമ്മയൊക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദനൊന്നും ഇതൊരു വിഷയമല്ലേ, ആ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തെറ്റുകൾ സംരക്ഷിക്കുന്ന ആൾക്കാരുള്ളപ്പോൾ കരഞ്ഞുകൊണ്ട് എല്ലാം നോക്കി നിൽക്കാനല്ലേ നമുക്കും പറ്റുള്ളൂ. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട് കേട്ടോ, നവ്യ സത്യം പറയാലോ, നിൻ്റെ മോനിപ്പേ ഇവിടെ രണ്ടാം സ്ഥാനമേ ഉള്ളൂ, ഒന്നാം സ്ഥാനം ആ ചന്തുമോൾക്കാ. ആ ഇനിയത് മൂന്നും നാലും അഞ്ചൊന്നായി മാറാതിരുന്നാൽ മതി, എനിക്കത്രേ പറയുള്ളൂ. അപ്പം നവ്യ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഈ ഇത് പരമാവധി എവിടേക്ക് പോകണമെന്ന് എവിടെ വരെ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ എന്താ വേണ്ടത് ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് കുട്ടീനെ എടുത്തിട്ടാണ് അകത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ അബി അമ്മയും കൂടി സന്തോഷമായി, കുറച്ചും കൂടി പിരിവെച്ചല്ലോ. എന്നിട്ട് അബിയോട് അബി പറയുന്നുണ്ട്, അതേ അവളെ പരമാവധി ചൂടാക്കണം, അവളൊരു തീക്കട്ടയായി കഴിഞ്ഞാൽ പിന്നെ വീടിനകത്ത് എന്നും അടി വഴക്കുമായിരിക്കും, അതാണല്ലോ നമുക്കും വേണ്ടത്. എന്നിട്ട് അമ്മയും മോനും മോനും കൊണ്ട് ഗൂഢമായി ചിരി ചിരിച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മുത്തശ്ശി മുത്തശ്ശനും കൂടിയിട്ട് ഇങ്ങനെ മോളുടെ ഫോട്ടോ ഒക്കെ നോക്കിയിരിക്കുക കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നത്, എന്ത് നല്ല കുഞ്ഞാ, ഇതിൻ്റെ അമ്മയും കല്യാണം കഴിച്ചിട്ട് അവൻ ഈ തറവാട്ടിൽ ജീവിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ, ഈ ടെൻഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയും, ദുഷ്ടനാ അബി, അവനെപ്പോഴും പണത്തിൻ്റെ സ്വത്തിൻ്റെ പിന്നാലെയാണ്. ഒരു കണക്കിന് ആലോചിക്കുമ്പോൾ നയനമോള് ഭാഗ്യവതിയല്ലേ, ഇപ്പോൾ കുഞ്ഞ് അവരുടെ രണ്ടാളുടെ മക്ക മകളായിട്ട് തന്നെയല്ലേ വളരണേ, അവരായിട്ട് വളരട്ടെ, ഇല്ലെങ്കിൽ ജലജേനെയും അബീനെയും പോലെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പോഴേക്കും നവ്യ ദേഷ്യത്തിൽ കുഞ്ഞിനെയും കൊണ്ട് മുത്തച്ഛനും മുത്തച്ഛനും റൂമിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ആരാത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ ഓടി വന്നിട്ട് കുഞ്ഞിനെ മടിയിൽ വെച്ച് കൊടുത്തു കേട്ടോ, മുത്തച്ഛനെ മടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മുത്തശ്ശി ആഹാ ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ആ അങ്ങനെ എത്തിയോന്ന് അറിയണമെങ്കിലേ ഞാൻ വന്ന് മടിയിൽ കൊണ്ടുവന്ന് ചേരണല്ലോ, അല്ലാണ്ട് ആരും ഒന്നും എടുക്കത്തില്ലല്ലോ, എല്ലാവർക്കും ഇപ്പോൾ ആദർശേട്ടൻ്റെ കുഞ്ഞിനെ മതിയല്ലോ എന്ന് പറയും. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിട്ടോ, അങ്ങനെ ഒരു വേർതിരിവൊന്നും ഇവിടെ ഇല്ല മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ലല്ല എൻ്റെ കുഞ്ഞിന് ഒരു വേർതിരിവ് ഇവിടെ ഉണ്ട്. അപ്പോഴേക്കും അഭി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ഒരു തോന്നലുണ്ടായെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യാനാ മോളെ, ഇത് പൊടിക്കുഞ്ഞായതുകൊണ്ടല്ലേ എപ്പോഴും എടുക്കാനൊന്നും വരാത്തത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇന്നലെ ചന്തുമോളുടെ ബർത്ത്ഡേക്ക് നിങ്ങൾ മാറിയും തൊട്ട് ശരിയായില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ അഭിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഞങ്ങൾക്ക് അതൊന്നും കാണാനുള്ള ശക്തി ഇല്ല മുത്തച്ഛ, അല്ല എന്തിനാ കാണുന്നത്, എൻ്റെ അനിയത്തിയുടെ കുഞ്ഞാണോ? അപ്പോൾ മുത്തച്ഛൻ വേഗം ഉണ്ണീൻ്റെ എടുത്തിട്ട് മുത്തച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട്, അതെ ഒരു കാര്യം മോള് മനസ്സിലാക്കണം, ഈ കാര്യത്തിൽ മോളേക്കാളും കൂടുതൽ പ്രതികരിക്കേണ്ടത് മോളുടെ അനിയത്തിയാണ്.
പക്ഷെ ഇവിടെ nayana കുഞ്ഞിൻ്റെ കൂടെ ആടിയും പാടിയും നടക്കുക. അങ്ങനെയുള്ളപ്പോൾ മോൾക്ക് എന്താ പ്രശ്നം? അപ്പം നവ്യ പറയണ്ട, ആ അവർ സന്തോഷിക്കട്ടെ, അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കുഞ്ഞിനൊരു പരിഗണന തരണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ അർഹിക്കണ പരിഗണനയൊക്കെ ഞങ്ങളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട് മുത്തച്ഛൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവനൊരു ബ്രാഞ്ച് കൊടുക്കാന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ അവൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്, അതും ഞാൻ ഒരു ഒരു പ്രാവശ്യം മുത്തച്ഛൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞിട്ടല്ലേ, ഇതിന് മുന്നേ അവനൊരു ബ്രാഞ്ച് നോക്കിയിട്ടുണ്ട്, ആ കഥയൊക്കെ മോൾക്കറിയാലോ, അവൻ്റെ നോട്ടം കൂടി പോയതുകൊണ്ടാണ് ഇവനെ തരം താത്തിയത്. അപ്പം നവ്യ പറയണത്, മുത്തച്ഛനോട് ഇവിടെ ആരും തർക്കിക്കാനൊന്നുമില്ല, എന്നാലും ഞാൻ പറയാ, ഇവന് കുഴപ്പമുണ്ടെങ്കിൽ ഇതിന് നൂറിരട്ടി കുഴപ്പം ആദർശേട്ടനില്ലേ, ആദർശേട്ടനെ പോലെ തെറ്റ് ചെയ്തൊരു കൊച്ചുമകൻ ഇപ്പോൾ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ്റെ തെറ്റിൻ്റെ ആഴമൊക്കെ നന്നായി അളന്നവളാ നയനമോള്, എന്നിട്ട് നയനമോൾ ഇപ്പോഴും അവൻ്റെ കൂടെ ഉണ്ട്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് ഒരു ഒരു പെണ്ണുമായി ബന്ധമുണ്ടായതിന് ശേഷം അതിലൊരു കുഞ്ഞുണ്ടായി, അവളെ തള്ളി കളഞ്ഞിട്ട് വേറെ വിവാഹം ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ ദേഷ്യം വന്നിട്ട് അബീനെ നോക്കണ്ടേ. അപ്പം മുത്തശ്ശൻ പറയണ്ട, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അബീനെ നോക്കിയിട്ട് പറയണ്ട, അതാര് ചെയ്താലും അവനെ കഴുമരത്തിലേറ്റണം, ചാട്ടോറുകൊണ്ട് അടി കൊടുക്കണം. നവ്യ പറയണ, ആണല്ലോ, അങ്ങനെയുള്ള മുത്തച്ഛൻ എന്തുകൊണ്ട് അബീനെ മാത്രം കുറ്റം പറയുന്നത് എനിക്ക് ചിന്തിക്കാ ചിന്തിച്ചിട്ട് മനസ്സിലാവാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി പറ ഇങ്ങനെ നോക്കി, അപ്പം മുത്തച്ഛൻ അബീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം മുത്തച്ഛൻ അബി പറയുന്നുണ്ട്, ആ ഞാൻ അനാഥയായ ജലജയുടെ മോനല്ലേ. അപ്പം മുത്തച്ഛൻ ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നീ മിണ്ടരുത്, അങ്ങനെയൊന്നും നിന്നെ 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 നിൻ്റെ അമ്മേനെ ഇവിടെ ആരും കണ്ടിട്ടില്ല, നിൻ്റെയൊക്കെ പ്രവർത്തികളാണ് നിങ്ങളെ ഒറ്റപ്പെടുത്തിയത്. മുത്തശ്ശി പറയേണ്ട അബിയുടെ അടുത്ത്, നീയും നിൻ്റെ അമ്മയും കൂടിയിട്ടാണ് ഈ രീതിയിൽ മോളുടെ രക്തം തിളപ്പിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയും, അങ്ങനെ ആരും തിളപ്പിക്കുന്നൊന്നുമില്ല മുത്തശ്ശി, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് അറിയാതെ പറഞ്ഞു പോണതാ. എന്നിട്ട് മുത്തശ്ശനെ മടിയിൽ നിന്ന് കൊച്ചിനെ എടുത്തിട്ട് നവ്യ പറയണ്ടേ, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ, ഈ ചന്തുമോളെ കൊഞ്ചിക്കണ കൂട്ടത്തിൽ ഇടയ്ക്കൊക്കെ എൻ്റെ മോനെയും കൂടി ഒന്ന് എടുത്ത് കൊഞ്ചിക്കണം, ഇടയ്ക്കൊന്ന് എടുത്ത് മടിയിൽ വെക്കണം, അതൊക്കെ ഒന്ന് കാണുന്നതേ ഒരു സന്തോഷമാണ്. എന്നിട്ട് നവ്യ വിഷമിച്ചിട്ട് റൂമിൽ നിന്ന് പോകണം കേട്ടോ. അപ്പോൾ അബി പറയേണ്ട മുത്തച്ഛനോട്, ഞങ്ങൾ ഞാൻ അവളെ ഉപദേശിക്കുന്നുണ്ട്, പക്ഷേ അവൾക്കൊന്നും സഹിക്കണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയും, അതെ അവൾ പറയുന്നത് ഞങ്ങൾക്കും സഹിക്കണില്ല, അതുകൊണ്ട് നീ അവളെ ഒന്ന് നിയന്ത്രിക്കണത് നല്ലതായിരിക്കും. അപ്പോൾ അബി പറയണേ, അവൾ പറയുന്നതിന് കാര്യമില്ല മുത്തച്ഛ, ആദർശേട്ടനെ പോലെ ഈ കുടുംബത്തെ മാനം കെടുത്തൊരു കൊച്ചുമോൻ മുത്തച്ഛന് വേറെ ഉണ്ടോ? അതുപോലെ തന്നെ ആദർശേട്ടനെ അനുകരിക്കണം അനിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, അവളും കല്യാണം കഴിഞ്ഞ അവനും കല്യാണം കഴിഞ്ഞ ശേഷം ഇപ്പോഴും നന്ദുവിൻ്റെ പിന്നാലെ നടക്കല്ലേ, അതിനൊരു കുറവില്ലല്ലോ. എടാ എല്ലാം തെറ്റാ, തെറ്റും ശരിയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നിൻ്റെ ഉപദേശങ്ങളായിട്ട് ഇങ്ങോട്ട് വരണ്ട. നിനക്കിപ്പോൾ ഒരു ബ്രാഞ്ച് തന്നിട്ടുണ്ടല്ലോ, അത് നോക്കിയാൽ മതി. എന്തായാലും ആദർശിൻ്റെ അധികാരങ്ങളും അവകാശങ്ങളും എടുത്തു മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിന് വേണ്ടിയിട്ട് നിൻ്റെ ഭാര്യ ചൂടുപിടിപ്പിച്ച പോലെ ഞങ്ങളെ ചൂടുപിടിപ്പിക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അഭി പറയണ്ട, ശരി ഞാനൊന്നും പറയണില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറയണ്ട കേട്ടോ, കിഴവൻ ഇയാൾക്ക് ആദർശിനെ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അഭി. അങ്ങനെ നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.